നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ടോപ്പിക് വൈസ് ആനുകാലികമാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് എല്ലാ പരീക്ഷകൾക്കും നമ്മൾക്ക് പ്രതീക്ഷിക്കാവുന്ന പത്മ പുരസ്കാരങ്ങളെ കുറിച്ചിട്ടാണ്. അപ്പോൾ പത്മ പുരസ്കാരങ്ങൾ 2025 ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. പത്മ പുരസ്കാരങ്ങൾ 2025. സോ നമ്മൾ പത്മ പുരസ്കാരവുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ padmavibhushan, padmabhushan, padmashri ഈ രീതിയിലാണ്. അതിൽ ഏറ്റവും പരമോന്നതമായിട്ട് വരുന്നത് പത്മവിഭൂഷണാണ്, അല്ലെ? അപ്പൊ padmavibhushan, padmabhushan, padmashri. അപ്പൊ നമുക്കിതിനെ ജനറലായിട്ട് നോക്കുകയാണെങ്കിൽ ഇത്തവണ 139 പേർക്കാണ് പത്മ പുരസ്കാരങ്ങൾ ലഭിച്ചത്. 139, 139 പേർക്കാണ് പത്മ പുരസ്കാരങ്ങൾ ഇത്തവണ ലഭിച്ചത്. 139 എന്ന് പറയുമ്പോൾ നമുക്കറിയാം റെയിൽവേയുടെ ഒരു ടോൾ ഫ്രീ നമ്പർ ഉണ്ട്, 139. റെയിൽവേയുടെ സേവനങ്ങൾക്കുള്ള ടോൾ ഫ്രീ നമ്പർ 139, 139 ആണ്. അപ്പോൾ അതുമായിട്ട് കണക്ട് ചെയ്ത് ഓർത്തു വെക്കുക. പത്മ പുരസ്കാര ജേതാക്കൾ ഇത്തവണ 2025-ല് 139 പേരാണ്. അങ്ങനെയാണെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് നോക്കുകയാണെങ്കിൽ padmavibhushan 7 പേർക്കാണ്, padmavibhushan 7 പേർക്കാണ്, padmabhushan 19 പേർക്കാണ്, padmashri 113 പേർക്ക്. അങ്ങനെ ടോട്ടൽ 139. padmavibhushan 7, padmabhushan 19, padmashri 113. അതിൽ 23, നമ്മൾ മൊത്തത്തിൽ പറയുകയാണെങ്കിൽ 23 വനിതകൾ ഉണ്ടായിരുന്നു. സ്പോർട്സ് താരങ്ങൾ 5 പേരായിരുന്നു. 23 വനിതകൾ, സ്പോർട്സ് താരങ്ങൾ 5 പേരാണ്. അപ്പൊ 139 പേരാണ് ടോട്ടലായിട്ട് കിട്ടിയത്. padmavibhushan 7, padmabhushan 19, padmashri 113. നമ്മൾ ഈ പത്മപുരസ്കാരം നോക്കുമ്പം padmavibhushan ആർക്കൊക്കെയാണ് കിട്ടിയത്, അവരുടെ മേഖല മൊത്തത്തിലൊന്ന് വായിച്ചിരിക്കണം. അതുപോലെ തന്നെ പത്മഭൂഷണും പത്മശ്രീയുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ പത്മഭൂഷണും അത്രേ ഉള്ളൂ, അല്ലെ? പത്മഭൂഷണിൽ നമുക്ക് മലയാളികളുണ്ടെങ്കിൽ അവരെ ആദ്യം പഠിക്കണം. പത്മശ്രീയിലും മലയാളികളുണ്ടെങ്കിൽ അവരെ ആദ്യം പഠിക്കണം. അതുപോലെ തന്നെ എമിനന്റ് ആയിട്ടുള്ള മറ്റ് പേഴ്സണാലിറ്റി, എല്ലാവരും ഫേമസ് തന്നെയാണ്, പക്ഷെ എന്തെങ്കിലും സ്പെഷ്യാലിറ്റി ഉള്ള പേഴ്സണാലിറ്റി ഉണ്ടെങ്കിൽ അവരെ കാര്യങ്ങൾ നോട്ട് ചെയ്ത് വെക്കണം, അല്ലെ? ഇത് മുഴുവനായിട്ട് പഠിക്കൽ പോസിബിൾ അല്ല. സോ ആ രീതിയിൽ നമുക്ക് പഠിക്കാം. ആദ്യം നമ്മൾ padmavibhushan 7 പേരാണ് padmavibhushan. ആദ്യം തന്നെ ദുവ്വൂർ നാഗേശ്വർ റെഡ്ഡിയാണ്. ഓക്കെ, ദുവ്വൂർ നാഗേശ്വർ റെഡ്ഡി എന്ന് പറയുന്നത് തെലുങ്കാനക്കാരനാണ്. നാഗേശ്വർ റെഡ്ഡി തെലുങ്കാന, മെഡിസിനുമായി ബന്ധപ്പെട്ട മേഖല. നാഗേശ്വർ റെഡ്ഡി തെലുങ്കാന, മേഖല ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മെഡിസിൻ. സോ പുള്ളിക്കാരന് കിട്ടണമെങ്കിൽ എന്തെങ്കിലും പ്രത്യേകത ഉണ്ടാവും. അപ്പൊ ഗ്യാസ്ട്രോ എൻട്രോളജിസ്റ്റ് ആണ്, ഗ്യാസ്ട്രോ എൻട്രോളജിസ്റ്റ് ആണ് നാഗേശ്വർ റെഡ്ഡി. അതുപോലെ തന്നെ എൻഡോസ്കോപ്പി മേഖലയിലെ ഏറ്റവും പരമോന്നത പുരസ്കാരം നേടിയ വ്യക്തിയാണ് നാഗേശ്വർ റെഡ്ഡി. നമ്മൾ ഈ നാഗേശ്വർ റെഡ്ഡിക്ക് അമേരിക്കൻ സൊസൈറ്റി ഓഫ് എൻഡോസ്കോപ്പിയാണ് അവാർഡ് കൊടുക്കുന്നത്. എൻഡോസ്കോപ്പി മേഖലയിലെ ഏറ്റവും പരമോന്നതമായിട്ടുള്ള അവാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പൊ നാഗേശ്വർ റെഡ്ഡി മെഡിസിൻ ആണ്, ഡോക്ടറാണ്, തെലുങ്കാനക്കാരനാണ്. അങ്ങനെയാണെങ്കിൽ അടുത്തതായിട്ട് നമ്മൾ പറയുന്നത് റിട്ടയർഡ് ജസ്റ്റിസ് ആയിട്ടുള്ള ജഗദീഷ് സിംഗ് കെഹാർ ആണ്. ഓക്കെ, ജഗദീഷ് സിംഗ് കഹാർ, ജഗദീഷ് കിങ് സിംഗ് കഹാർ എന്ന് പറയുന്നത് സുപ്രീം കോടതിയുടെ മുൻ ജഡ്ജിയായിരുന്നു. ഓക്കെ, സുപ്രീം കോടതിയിലെ മുൻ ജഡ്ജിയായിട്ട് പ്രവർത്തിച്ച ആളാണ് ജഗദീഷ് സിംഗ് കഹാർ. ജഗദീഷ് സിംഗ് കഹാർ ചാന്ദിഗാറുകാരനാണ്. ഓക്കെ, ജഗദീഷ് സിംഗ് കഹാറിന്റെ കൺട്രി സ്റ്റേറ്റ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചാന്ദിഗാർ, അല്ലെങ്കിൽ പ്ലേസ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, യൂണിയൻ ടെറിട്ടറി ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചാന്ദിഗാർ. അതുമാത്രമല്ല, നമ്മൾ സുപ്രീം കോടതി ജഡ്ജി എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ആയിരുന്നു ജഗദീഷ് സിംഗ് കഹാർ. ഓക്കെ, ഇന്ത്യയുടെ 44-ാമത്തെ ചീഫ് ജസ്റ്റിസ് ആയിരുന്നു. ഇന്ത്യയുടെ 44-ാമത്തെ ചീഫ് ജസ്റ്റിസ് ആയിരുന്നു ജഗദീഷ് സിംഗ് കഹാർ. ഓക്കെ, ജഗദീഷ് സിംഗ് കഹാർ ചാന്ദിഗാർ ആണ്. പബ്ലിക് അഫയേഴ്സുമായി ബന്ധപ്പെട്ടാണ് മേഖലക്കാണ് padmavibhushan കിട്ടിയത്. അപ്പൊ നിങ്ങൾ ഇത് ഓർത്ത് വെക്കണം. ജഗദീഷ് സിംഗ് കഹാറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 44-ാമത്തെ ചീഫ് ജസ്റ്റിസ് ആണ്. നമ്മൾ എൻഡോസൾഫാനുമായി ബന്ധപ്പെട്ട് ജഡ്ജ്മെന്റ് ഒക്കെ ചെയ്ത ആളാണ് ജസ്റ്റിസ് സിംഗ് കഹാർ. അപ്പൊ padmavibhushan നേടിയ ആൾക്കാരായതുകൊണ്ടാണ് ഇത്ര ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. അടുത്തത് കുമുദിനി രജനീകാന്ത് ലാഖിയ. കുമുദിനി രജനീകാന്ത് ലാഖിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗുജറാത്താണ്. നമ്മളെ രജനീകാന്ത് അല്ല, സിനിമാ നടൻ രജനീകാന്ത് അല്ല, ഇത് കുമുദിനി രജനീകാന്ത് ലാഖിയ. ഓക്കെ, കുമുദിനി രജനീകാന്ത് ലാഖിയക്ക് കലയുമായി ബന്ധപ്പെട്ടാണ് കിട്ടിയത്. ഗുജറാത്താണ്. ഓക്കെ, ഗുജറാത്താണ് സ്വദേശം കുമുദിനി രജനീകാന്ത് ലാഖിയ. സോ ആരാണ് കുമുദിനി രജനീകാന്ത് ലാഖിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയുടെ ഫേമസ് ആയിട്ടുള്ള കഥക് നർത്തകിയാണ്, ഗുജറാത്തുകാരിയാണ്. അതുപോലെ തന്നെ ഹിന്ദി ഫിലിമിലൊക്കെ 2-3 ഹിന്ദി ഫിലിമിലൊക്കെ കൊറിയോഗ്രാഫി ഒക്കെ ചെയ്തിട്ടുണ്ട്. കുമുദിനി രജനീകാന്ത് ലാഖിയ ആർട്ടാണ്, കഥക് നർത്തകിയാണ്. ഓക്കെ, അടുത്തതായിട്ട് നാലാമത്തെ ആളാണ് ലക്ഷ്മി നാരായണ സുബ്രഹ്മണ്യം അല്ലെങ്കിൽ എൽ സുബ്രഹ്മണ്യം. എൽ സുബ്രഹ്മണ്യം നിങ്ങൾ PSC പഠിച്ചതാണെങ്കിൽ ചിലപ്പോൾ മുന്നേ PSC ഒരു 2-3 വർഷം മുന്നൊക്കെ ഈ പേര് നിങ്ങൾ കറണ്ട് അഫയേഴ്സിൽ പഠിച്ചിട്ടുണ്ടാവും. എൽ സുബ്രഹ്മണ്യം ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വയലിനിസ്റ്റ് ആണ്. ഓക്കെ, വയലിനിസ്റ്റ് ആണ്, കർണാടകയാണ് സ്വദേശം. അപ്പൊ ആർട്ടുമായി ബന്ധപ്പെട്ട് കലയുമായി ബന്ധപ്പെട്ട് ലക്ഷ്മി നാരായണ സുബ്രഹ്മണ്യം അല്ലെങ്കിൽ എൽ സുബ്രഹ്മണ്യം, കർണാടക. അപ്പൊ നിങ്ങൾ വിചാരിക്കും കറണ്ട് അഫയറുമായി ബന്ധപ്പെട്ട് ഏത് പോയിന്റാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. അപ്പൊ 2020 കേരള സർക്കാരുമായി ബന്ധപ്പെട്ട് സംഗീത പുരസ്കാരം നേടിയ വ്യക്തിയാണ് എൽ സുബ്രഹ്മണ്യം. ഇതാണ് സ്വാതി സംഗീത പുരസ്കാര ജേതാവ്. ഓക്കെ, 2020 സ്വാതി സംഗീത പുരസ്കാര ജേതാവ് എൽ സുബ്രഹ്മണ്യമായിരുന്നു. അങ്ങനെയാണ് നമ്മൾ കറണ്ട് അഫയറിൽ അന്ന് കയറി വന്നത്. സോ എൽ സുബ്രഹ്മണ്യം ആർട്ടാണ്, കർണാടകയാണ്, വയലിനിസ്റ്റാന്നുള്ള കാര്യം ഓർത്തു വെക്കുക. ഇനി അടുത്തതായിട്ട് അഞ്ചാമതായിട്ടും ആറാമതായിട്ടും ഏഴാമതായിട്ടും നമ്മൾ പറയുന്നത് മരണാന്തര ബഹുമതിയാണ്. ഓക്കെ, അപ്പൊ അഞ്ചാമത്തതും ആറാമത്തതും ഏഴാമത്തതും മരണാന്തര ബഹുമതിയായിട്ട് padmavibhushan കിട്ടിയത് ഒന്ന് നമ്മുടെ MT Vasudevan Nair. MT Vasudevan നായർക്കാണ് padmavibhushan കിട്ടിയത്. ഓക്കെ, മരണാന്തര ബഹുമതിയായിട്ട് padmavibhushan MT Vasudevan Nair സാഹിത്യമാണ്, അതുപോലെ തന്നെ എഡ്യൂക്കേഷൻ ആണ്. കൂടുതൽ പറയേണ്ട ആവശ്യമില്ല. MT വാസുദേവനുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും എന്നെക്കാളും കൂടുതൽ അറിയുന്നതായിരിക്കും. അദ്ദേഹത്തിന്റെ രചനകളായിരിക്കും, അദ്ദേഹം മലയാള സാഹിത്യത്തിന് നൽകിയ സംഭാവനകളൊക്കെ നിങ്ങൾക്ക് അറിയുന്നതായിരിക്കും. വേണമെങ്കിൽ നിങ്ങൾ ഒന്നുകൂടി MT Vasudevan നായരെ കുറിച്ച് നോക്കുക.
അപ്പോൾ MT Vasudevan നായരാണ് അഞ്ചാമത്തെ വ്യക്തി. ആറാമത്തത് ഒസാമു സുസുക്കിയാണ്. ഓക്കെ, ഒസാമു സുസുക്കി ഇൻഡസ്ട്രിയുമായി ബന്ധപ്പെട്ടതാണ്. ഈ സുസുക്കി എന്ന് പറയുന്നത് വിദേശിയാണ്. ഓക്കെ, അപ്പോൾ ഇത്തവണ padmavibhushan കിട്ടിയ ഏക വിദേശിയാണ് ഒസാമു സുസുക്കി. ഈ അടുത്താണ് അന്തരിച്ചത്. സുസുക്കി എന്നുള്ള പേര് നിങ്ങൾക്ക് പരിചിതമായിരിക്കും അല്ലെ? കാറുമായി ബന്ധപ്പെട്ട് സുസുക്കി നിങ്ങൾക്ക് പരിചിതമായിരിക്കും. ബ്രാൻഡ് നെയിമാണ് Osamu Suzuki, Trade and Industry, Japan. അപ്പോൾ സുസുക്കി മോട്ടോഴ്സ് നിങ്ങൾക്കറിയായിരിക്കും. അതുമായി ബന്ധപ്പെട്ടുള്ള വ്യക്തിയാണ് ഒസാമു സുസുക്കി. അതിന്റെ CEO, ചെയർമാനൊക്കെ ആയി പ്രവർത്തിച്ച ആളാണ് ഒസാമു സുസുക്കി അല്ല. അപ്പോൾ 25 ഡിസംബർ 2024-നാണ് ഒസാമു സുസുക്കി അന്തരിച്ചത്. ഓക്കെ, 25 ക്രിസ്മസ് ദിവസം, 2024 ക്രിസ്മസ് ദിനത്തിലാണ് അന്തരിച്ചത്. 25 ഡിസംബർ 2024-ന് ഒസാമു സുസുക്കി അന്തരിച്ചു. സ്വദേശം ജപ്പാനാണ്. സോ നമ്മൾ സുസുക്കി മോട്ടോഴ്സ് നമ്മൾക്ക് പരിചിതമായിട്ടുള്ള സംഭവമാണ്. സോ കാറുമായി ബന്ധപ്പെട്ട് പരിചിതമായിട്ടുള്ള ഒരു കമ്പനിയാണ് സുസുക്കി. ഓക്കെ, അപ്പോൾ ഇതിന്റെ ആസ്ഥാനം ജപ്പാനാണ്. ഓക്കെ, അപ്പോൾ മരണാനന്തര ബഹുമതിയായി ഒസാമു സുസുക്കി padmavibhushan പുരസ്കാര ജേതാവ്. ഇനി ഏഴാമതായിട്ട് പറയുന്നത് ശർദ സിൻഹയാണ്. ഓക്കെ, ശർദ സിൻഹക്കും മരണാനന്തര ബഹുമതിയായിട്ടാണ് കിട്ടിയത്. ബീഹാർ. സോ ശർദ സിൻഹ എന്ന് പറയുന്നത് പ്രധാനമായിട്ടും നാടോടി ഗായികയാണ്. ഓക്കെ, മൈഥിലി ഭാഷയിലൊക്കെ ആലപിക്കുന്ന ഗായികയാണ് ശർദ സിൻഹ. ബോളിവുഡ് സിനിമയിലും ഗാനങ്ങൾ ആലപിച്ചിട്ടുണ്ട്. ബീഹാറാണ് സ്വദേശം. ഓക്കെ, അപ്പോൾ ബീഹാർ സ്വദേശിയാണ് ശർദ സിൻഹ. മേഖല ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കലയാണ്, ആർട്ടാണ്, ഗായികയാണെന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അങ്ങനെയാണെങ്കിൽ നമ്മൾ 7 padmavibhushan ജേതാക്കളുടെ കാര്യമാണ് പറഞ്ഞത്. ഇതിൽ 2 പേരാണ് ലേഡീസ് ഉള്ളത്. ഓക്കെ, കുമുദിനി രജനീകാന്ത് ലാഖിയും ഒന്ന് ശർദ സിൻഹയും. അപ്പോൾ നമ്മൾ പറഞ്ഞു മരണാനന്തര ബഹുമതി 3 പേരാണ്: MT Vasudevan Nair, Osamu Suzuki, Sharda Sinha. അപ്പോൾ ഒന്നുകൂടി പറയാം. Duvvuru Nageshwar Reddy, Telangana, medicine. Justice Shri Jagdish Singh Khehar, Chandigarh, public affairs. Kumudini Rajinikanth Lakhia, Gujarat, art. Lakshmi Narayana Subrahmanyam, Karnataka, art അതായത് കല. MT Vasudevan Nair നമ്മുടെ കേരളം. ഒസാമു സുസുക്കി ജപ്പാൻ. ഏക വിദേശിയാണ്. padmavibhushan ഇത്തവണ കിട്ടിയ ഏക വിദേശിയാണ്. ഇനി ശർദ സിൻഹ ബീഹാറുകാരിയാണ്, ആർട്ടുമായി ബന്ധപ്പെട്ടാണ് കിട്ടിയത്, മരണാനന്തര ബഹുമതിയാണ്. ഓക്കെ, ഇതാണ് നമ്മൾ പറഞ്ഞ 7 padmavibhushan ജേതാക്കൾ. നമ്മൾ padmabhushan പറഞ്ഞു, 19 പേർക്കാണ് ഇത്തവണത്തെ padmabhushan. ഓക്കെ, അപ്പൊ ഇതിലാദ്യം തന്നെ നമ്മൾ മലയാളികൾ ആരാണെന്ന് നോക്കാം. ഇതിൽ 2 പേരാണ് മലയാളികളായിട്ടുള്ളത്. ഒന്ന് നമ്മുടെ PR Sreejesh. Okay, ഒന്ന് നമ്മുടെ PR ശ്രീജേഷും പിന്നെ മറ്റൊന്ന് നമ്മുടെ ഡോക്ടറായിട്ടുള്ള ജോസ് ചാക്കോ പെരിയപുരം. ജോസ് ചാക്കോ പെരിയപുരമാണ്. അപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കുമാണ് കേരളത്തിൽ നിന്ന് അല്ലെങ്കിൽ മലയാളികളായിട്ടുള്ള ഇത്തവണത്തെ padmabhushan ജേതാവ്, രണ്ടാമത്തെ പരമോന്നത പുരസ്കാരമാണ് padmabhushan. ഓക്കെ, അപ്പോൾ padmabhushan നേടിയ മലയാളികൾ ആരൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, 2025-ൽ ആരൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന് ജോസ് ചാക്കോ, ഡോക്ടറായിട്ടുള്ള ജോസ് ചാക്കോ, രണ്ടാമത്തത് PR ശ്രീജേഷുമാണ്. അതുപോലെ തന്നെ നമ്മൾ നടി ശോഭനക്കും കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ശോഭന തമിഴ്നാടിന്റെ ബേസ് ചെയ്തിട്ടാണ് കിട്ടിയത്. ഓക്കെ, കേരളത്തിൽ നിന്നല്ല, തമിഴ്നാട് ബേസ് ചെയ്തിട്ടാണ് കിട്ടിയത്. അതുപോലെ തന്നെ ശോഭന ചന്ദ്രകുമാർ തമിഴ്നാടിന്റെ പേരിലാണുള്ളത്. ഓക്കെ, അപ്പൊ മലയാളികൾ നോക്കുകയാണെങ്കിൽ ശോഭന മലയാളി തന്നെയാണ്, പക്ഷെ അവർ അപ്ലൈ ചെയ്ത് തമിഴ്നാട് സ്റ്റേറ്റ് വെച്ചിട്ടായിരിക്കണം. ഓക്കെ, അതുകൊണ്ട് തന്നെ കേരളത്തിൽ നിന്ന് രണ്ടുപേരെന്നതാണ് ഒഫീഷ്യൽ ഉള്ളത്. ഒന്ന് PR ശ്രീജേഷും രണ്ടാമത് ജോസ് ചാക്കോയും. ഓക്കെ, അപ്പോൾ PR Sreejesh ആരാണെന്നുള്ള പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. നമ്മുടെ ഇന്ത്യൻ ഹോക്കി താരമാണ് PR Sreejesh. ഒളിമ്പിക്സുമായി ബന്ധപ്പെട്ടൊക്കെ നിങ്ങൾക്കറിയായിരിക്കും. അപ്പോൾ PR Sreejesh എന്ന് പറയുന്നത് ഇന്ത്യൻ ഹോക്കി ഗോൾ കീപ്പർ ആണ്. ഇത്തവണത്തെ പാരീസ് ഒളിമ്പിക്സിലും ഇന്ത്യ വെങ്കലം നേടിയിരുന്നു. ഓക്കെ, അപ്പോൾ PR ശ്രീജേഷുമായി ബന്ധപ്പെട്ട് സ്പോർട്സ് ആണ് മേഖല. ഇന്ത്യയുടെ ഹോക്കി ഗോൾ കീപ്പറാണ് PR Sreejesh. ഇപ്പോൾ നിലവിൽ ജൂനിയർ ടീമിന് വേണ്ടിയിട്ട് ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തത് നമ്മൾ ഡോക്ടർ ജോസ് ചാക്കോ പെരിയപുരത്തെ കുറിച്ചിട്ടാണ് പറയുന്നത്. ഇന്ത്യയുടെ പ്രശസ്തനായിട്ടുള്ള ഹൃദയോഗ ശാസ്ത്രജ്ഞനാണ്, ഹൃദയശാസ്ത്രജ്ഞനാണ്, ഹൃദയവുമായി ബന്ധപ്പെട്ട ഡോക്ടറാണ്, കാർഡിയോളജിസ്റ്റാണ് ജോസ് ചാക്കോ. അപ്പോൾ ഇന്ത്യയിൽ ആദ്യമായിട്ട് ഹൃദയമാറ്റ ശസ്ത്രക്രിയ ആദ്യമായിട്ട് നടത്തിയത് ജോസ് ചാക്കോ പെരിയപുരമാണ്. ഓക്കെ, ആദ്യമായി ഹൃദയമാറ്റം ശസ്ത്രക്രിയ നടത്തിയ ഡോക്ടറാണ് ജോസ് ചാക്കോ പെരിയപുരം. അതുകൊണ്ട് തന്നെ മെഡിസിനുമായി ബന്ധപ്പെട്ടതാണ് ഡോക്ടർ ജോസ് ചാക്കോക്ക് padmabhushan കിട്ടിയത്. അപ്പോൾ padmabhushan കിട്ടിയ മലയാളികളൊന്ന് PR ശ്രീജേഷും രണ്ടാമത് ജോസ് ചാക്കോ പെരിയപുരം. ഓക്കെ, അപ്പോൾ ഈ പത്മഭൂഷണുമായി ബന്ധപ്പെട്ട് മറ്റു ഫേമസ് കാര്യങ്ങൾ നമുക്കറിയാം, 19 പേർക്കാണ് കിട്ടിയത്. അപ്പോൾ ഇവരെല്ലാവരും ആരാണെന്ന് നോക്കേണ്ട ആവശ്യമില്ല, നമുക്കിതിൽ കുറച്ച് എടുത്ത് നോക്കാനുള്ളവരെ മാത്രം നോക്കാം. ഇതിൽ നമ്മൾ padmabhushan പുരസ്കാരവുമായി ബന്ധപ്പെട്ട് 4 പേർക്ക് മരണാന്തര ബഹുമതിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഒന്ന് ബിബേക് ദെബ്രോയ് ആണ്. ഓക്കെ, ബിബേക് ദെബ്രോയ് എന്ന് പറയുന്നത് ഇന്ത്യയിലെ സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ് ബിബേക് ദെബ്രോയ്. ഓക്കെ, അപ്പോൾ ഒന്ന് ബിബേക് ദെബ്രോയ് ആണ്. രണ്ടാമത്തത് പങ്കജ് ഉദാസ് ആണ്. മൂന്നാമത്തത് മനോഹർ ജോഷി, നാലാമത്തത് സുശീൽ കുമാർ മോദി. ഇങ്ങനെ 4 പേർക്കാണ് മരണാന്തര ബഹുമതിയായിട്ട് ഇത്തവണ padmabhushan കിട്ടിയത്. ബിബേക് ദെബ്രോയ്, മനോഹർ ജോഷി, പങ്കജ് ഉദാസ്, സുശീൽ കുമാർ മോദി. ഇവരാരൊക്കെയാണെന്നുള്ള കാര്യം നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ ബിബേക് ദെബ്രോയുമായി ബന്ധപ്പെട്ട് എക്കണോമിക്സ് ആണ് മേഖല. അപ്പോൾ ഇന്ത്യയിലെ പ്രശസ്തമായിട്ടുള്ള സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ് ബിബേക് ദെബ്രോയ്. നീതി ആയോഗിന്റെ ഫുൾ ടൈം അംഗമായിട്ട് പ്രവർത്തിച്ച ആളാണ്. അതുപോലെ തന്നെ നമ്മുടെ പ്രധാനമന്ത്രിയുടെ സാമ്പത്തിക ഉപദേശക സമിതിയിലെ ചെയർമാനായിട്ട് പ്രവർത്തിച്ച ആളാണ് ബിബേക് ദെബ്രോയ്. അപ്പോൾ ബിബേക് ദെബ്രോയ് എക്കണോമിക്സ് ആണെന്നുള്ള കാര്യം ഓർത്തു വെക്കുക. മരണാന്തര ബഹുമതിയായിട്ടാണ് padmabhushan കിട്ടിയത്, ലിറ്ററേച്ചർ ആൻഡ് എഡ്യൂക്കേഷൻ. ഓക്കെ, പുള്ളിക്കാരൻ എന്ന് പറയുന്നത് ഡൽഹിക്കാരനാണ്. ഇനി അടുത്തത് മനോഹർ ജോഷി. മനോഹർ ജോഷിക്കും മരണാനന്തര ബഹുമതിയായിട്ടാണ് കിട്ടിയത്. പബ്ലിക് അഫയേഴ്സുമായി ബന്ധപ്പെട്ടതാണ്. മനോഹർ ജോഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരാണ്? മഹാരാഷ്ട്രയുടെ മുൻ മന്ത്രിയായിട്ട് പ്രവർത്തിച്ച ആളാണ് മനോഹർ ജോഷി. ഓക്കെ, മനോഹർ ജോഷി മഹാരാഷ്ട്ര. മനോഹർ ജോഷി മഹാരാഷ്ട്രയുടെ മുൻ മന്ത്രിയായിരുന്നു. മരണാനന്തര ബഹുമതിയായിട്ടാണ് padmabhushan കിട്ടിയത്. അടുത്തത് പങ്കജ് ഉദാസ്. പങ്കജ് ഉദാസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗസൽ ഗായകനാണ്. ഇന്ത്യയുടെ ഗസൽ ഗായകനാണ്, മഹാരാഷ്ട്രക്കാരനാണ് പങ്കജ് ഉദാസ്. അപ്പോൾ ആർട്ടുമായി ബന്ധപ്പെട്ട് മരണാനന്തര ബഹുമതി പങ്കജ് ഉദാസ്, മഹാരാഷ്ട്ര. ഇന്ത്യയിലെ ഫേമസ് ആയിട്ടുള്ള ഗസൽ ഗായകനാണ് പങ്കജ് ഉദാസ്. ഇനി സുശീൽ കുമാർ മോദി ആരാണ്? ബീഹാറിന്റെ മുൻ മന്ത്രിയായിട്ട് പ്രവർത്തിച്ച ആളാണ് സുശീൽ കുമാർ മോദി. ഓക്കെ, ബീഹാറിന്റെ മുൻ മന്ത്രിയായിട്ട് പ്രവർത്തിച്ച ആളാണ് സുശീൽ കുമാർ മോദി. അപ്പൊ സുശീൽ കുമാർ മോദി, ബിബേക് ദെബ്രോയി, മനോഹർ ജോഷി, പങ്കജ് ഉദാസ്, ഇങ്ങനെ 4 പേർക്കാണ് padmabhushan മരണാനന്തര ബഹുമതിയായിട്ട് കിട്ടിയത്. അതുപോലെ തന്നെ 2 മലയാളികളെ കാര്യം പറഞ്ഞു. പിന്നെ ശോഭനക്ക് കിട്ടിയത് തമിഴ്നാട്ടിൽ നിന്നാണെന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. അതുപോലെ തന്നെ തമിഴ് നടനായിട്ടുള്ള അജിത് കുമാറിന് കിട്ടിയിട്ടുണ്ടായിരുന്നു ഇത്തവണത്തെ padmabhushan. ഇനി നമ്മുടെ ഹോക്കി മാന്ത്രികൻ ധ്യാൻചന്ദിന് ശേഷം padmabhushan പുരസ്കാരം ലഭിക്കുന്ന ഹോക്കി താരം, ധ്യാൻചന്ദിന് ശേഷം padmabhushan ലഭിക്കുന്ന ഹോക്കി താരം ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് PR Sreejesh ആണ്. ഓക്കെ, PR Sreejesh ആണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് padmabhushan പുരസ്കാരങ്ങൾ. ഇനി padmashri പുരസ്കാരവുമായി ബന്ധപ്പെട്ട് നമുക്ക് ആദ്യം തന്നെ padmashri പുരസ്കാരം കിട്ടിയ മലയാളികൾ ആരാണെന്ന് നോക്കാം. ഒന്ന് നമ്മുടെ ഫുട്ബോളറായിട്ടുള്ള IM വിജയനാണ്. ഓക്കെ, IM Vijayan ഇത്തവണ padmashri പുരസ്കാരം കിട്ടിയിട്ടുണ്ടായിരുന്നു. രണ്ടാമത്തത് ഡോക്ടർ K Omanakutty, സംഗീതജ്ഞയായിട്ടുള്ള ഡോക്ടർ K Omanakutty. ഈ IM Vijayan, നമ്മളെ ഫുട്ബോളർ IM വിജയന്റെ ഫുൾ നെയിം ഇനിവളപ്പിൽ മണി വിജയൻ എന്നാണ്. ഓക്കെ, ഇനിവളപ്പിൽ മണി വിജയൻ എന്നാണ്. പിന്നെ K Omanakutty അമ്മ സംഗീതജ്ഞയാണ്. പ്രധാനമായിട്ടും കർണാടക സംഗീതജ്ഞയാണ് ഓമനക്കുട്ടി അമ്മ. അപ്പോൾ ഇവർ രണ്ടുപേരുമാണ് കേരളത്തിൽ നിന്ന് അല്ലെങ്കിൽ ഈ padmashri പുരസ്കാരം നേടിയ മലയാളികളിൽ ഉൾപ്പെടുന്നത്. അപ്പോൾ ഇത്തവണത്തെ നമ്മളിത് നോക്കുകയാണെങ്കിൽ padmavibhushan MTക്ക് കിട്ടിയായിരുന്നു. അതുപോലെ തന്നെ padmabhushan 2 മലയാളികൾക്കുണ്ട്, padmashri 2 മലയാളികൾക്കുണ്ട്. ടോട്ടൽ 5 മലയാളികളാണ് പത്മ പുരസ്കാരം 2025-ന്റെ ലിസ്റ്റിലുള്ളത്. നമ്മൾ IM വിജയനുമായി ബന്ധപ്പെട്ട് നമ്മളൊക്കെ ഫുട്ബോൾ കളിക്കാരനാണ്, കറുത്തമുത്ത് എന്നറിയപ്പെടുന്ന ഫുട്ബോൾ കളിക്കാരനാണ് നമ്മുടെ IM Vijayan. അതുപോലെ തന്നെ നമ്മളിപ്പോൾ 1999-ലെ സാഫ് ഗെയിംസിൽ ഒരു റെക്കോർഡ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഏറ്റവും വേഗത്തിൽ ഗോൾ നേടുന്ന ഒരു രാജ്യാന്തര റെക്കോർഡ് ആ സമയത്ത് IM Vijayan കരസ്ഥമാക്കിയിട്ടുണ്ടായിരുന്നു. 1999-ലെ സാഫ് ഗെയിംസിലൊക്കെ ഏറ്റവും വേഗത്തിൽ ഗോൾ നേടുന്ന ആളെന്നുള്ള ഒരു റെക്കോർഡ് സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. സോ നമ്മൾ IM വിജയനുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ കേരളത്തിന്റെ ഫുട്ബോൾ കളിക്കാരനാണ് IM Vijayan. കറുത്തമുത്ത് എന്നറിയപ്പെടുന്ന ഫുട്ബോൾ കളിക്കാരനാണ് IM Vijayan.
അതേപോലെ അർജുന പുരസ്കാര ജേതാവ് കൂടിയാണ്. ഈ ഓമനക്കുട്ടി നമ്മൾ പറഞ്ഞു പ്രധാനമായിട്ടും കർണാടക സംഗീതത്തിലാണ് പ്രമുഖയായിട്ടുള്ള വ്യക്തി. ഓക്കെ, ഓമനക്കുട്ടി. അതുപോലെ തന്നെ സാദി പുരസ്കാര ജേതാവ് കൂടിയാണ് ഡോക്ടർ കെ ഓമനക്കുട്ടി. സാദി പുരസ്കാര ജേതാവ് കൂടിയാണ് ഡോക്ടർ കെ ഓമനക്കുട്ടി എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അപ്പോൾ മ്യൂസിക്കുമായി ബന്ധപ്പെട്ടിട്ടാണ് ഓമനക്കുട്ടി. അപ്പോൾ padmashri പുരസ്കാര പട്ടികയിലുള്ള രണ്ട് കേരള അല്ലെങ്കിൽ രണ്ട് മലയാളികളാണ്. ഒന്ന് ഡോക്ടർ കെ ഓമനക്കുട്ടി, രണ്ടാമത്തത് IM വിജയനും. അപ്പോൾ padmashri പുരസ്കാരവുമായി ബന്ധപ്പെട്ട് മലയാളികൾ ഇവരെ രണ്ടുപേരാണ്. അതേപോലെ തന്നെ നമുക്ക് മറ്റ് ഫേമസ് ആയിട്ടുള്ള മറ്റു ആൾക്കാർ ആരൊക്കെയാണെന്ന് നോക്കാം. ഞാൻ പറഞ്ഞതുപോലെ തന്നെ എല്ലാവരും ഫേമസ് ആയിട്ടുള്ള ആൾക്കാർ തന്നെയാണ്. പക്ഷെ നമുക്ക് PSC ചോദിക്കാൻ ചാൻസിലെ കുറച്ച് പേരെ ഫോക്കസ് ചെയ്തിട്ടാണ് നോക്കുന്നത്. കാരണം ഇത്രയും വലിയ ലിസ്റ്റ് നമുക്ക് പഠിച്ചെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ചോദിക്കാൻ ചാൻസുള്ള മറ്റാൾക്കാരെ ഫോക്കസ് ചെയ്തിട്ട് കാര്യങ്ങൾ പറയാം. നമ്മൾ ആദ്യം പറയുന്നത് ഒരു ഡോക്ടറെയാണ്, മെഡിസിനുമായി ബന്ധപ്പെട്ട് നീരജ് ബാട്ട്ല. ഓക്കെ, നീരജ് ബാട്ട്ല ആരാണെന്ന് നോക്കാം. നീരജ് ബാട്ട്ല അല്ല, നീരജ ബാട്ട്ലയാണ്. ഓക്കെ, ലേഡിയാണ് നീരജ ബാട്ട്ല. അപ്പോൾ എയിംസ് ഡൽഹിയിലൊക്കെ വർക്ക് ചെയ്യുന്ന ഡോക്ടറാണ് നീരജ ബാട്ട്ല. അപ്പോൾ സെർവിക്കൽ ക്യാൻസർ ഉണ്ടല്ലോ, സെർവിക്കൽ ക്യാൻസർ എലിമിനേറ്റ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് ഒരുപാട് സംഭാവനകൾ നൽകിയ ലേഡിയാണ് ഡോക്ടർ നീരജ ബാട്ട്ല. ഓക്കെ, സെർവിക്കൽ ക്യാൻസറുമായി ബന്ധപ്പെട്ടുള്ള വാക്സിനൊക്കെ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി നിർണായകമായ പങ്കുവഹിച്ച വ്യക്തിയാണ് നീരജ ബാട്ട്ല മെഡിസിൻ. ഓക്കെ, നീരജ ബാട്ട്ല ഡോക്ടറാണ്, മെഡിസിനാണ്, സെർവിക്കൽ ക്യാൻസർ ഓർത്തു വെക്കുക. അതുപോലെ തന്നെ ഒരു മൃദംഗ വിദ്വാന്റെ പേര് പറയാം. ഓക്കെ, ഗുരുവായൂർ ദൊരൈ തമിഴ്നാടുകാരനാണ്. ഇന്ത്യയിലെ പ്രശസ്തനായിട്ടുള്ള മൃദംഗ വിദ്വാനാണ് ഗുരുവായൂർ ദൊരൈ മൃദംഗം. ഗുരുവായൂർ ദൊരൈ മൃദംഗം തമിഴ്നാട്ടുകാരനാണ്. കഴിഞ്ഞ പ്രാവശ്യം 2024 പത്മപുരസ്കാരവുമായി ബന്ധപ്പെട്ട് പത്മപുരസ്കാരം നേടിയ, padmashri നേടിയ ആനപ്പാപ്പാൻ ഒരു ലേഡി ഉണ്ടായിരുന്നു. അവരുടെ പേര് PS ചോദിച്ചിരുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെ നോട്ടബിൾ ആയിട്ടുള്ള കുറച്ച് പേരെ മാത്രം എടുത്തു പറയുന്നത്. ഓക്കെ, അപ്പോൾ നീരജ ബാട്ടൻ നമ്മൾ പറഞ്ഞു, ഗുരുവായൂർ ദുരൈ പറഞ്ഞു. ഗുരുവായൂർ ദുരൈ എന്ന് പറയുന്നത് മൃദംഗ വിദ്വാനാണ്. അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞു സ്പോർട്സുമായി ബന്ധപ്പെട്ട് 5 പേർക്കാണ് ഇത്തവണ അവാർഡ് കിട്ടിയത്. ഒന്ന് PR Sreejesh ആണ്, padmabhushan ആണ്. അതുപോലെ തന്നെ മറ്റ് സ്പോർട്സ് താരങ്ങൾ ആരൊക്കെയാണെന്ന് നോക്കാം. ബാക്കി 4 പേരെ കാര്യം പറയാനുണ്ട്. ഒന്ന് നമ്മൾ IM വിജയനാണെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി ബാക്കി 3 സ്പോർട്സ് താരങ്ങൾ ആരാണ്? അപ്പോൾ ഈ സ്പോർട്സ് താരങ്ങളിൽ 2 മലയാളികളാണ്. ഒന്ന് PR ശ്രീജേഷും ഒന്ന് IM വിജയനും. ഇനി ബാക്കി 3 പേര്, ഒന്ന് ഹർവീന്ദർ സിംഗ്, രണ്ടാമത്തത് ഡോക്ടർ സത്യപാൽ സിംഗ്, മൂന്നാമത്തത് നമ്മുടെ ഇന്ത്യൻ ക്രിക്കറ്റ് താരമായിട്ടുള്ള അശ്വിൻ. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞു IM വിജയൻ്റെ കാര്യം നമ്മൾ പറഞ്ഞായിരുന്നു, PR ശ്രീജേഷിൻ്റെ കാര്യം പറഞ്ഞായിരുന്നു. ഇനി ബാക്കി 3 താരങ്ങൾ നോക്കാം. ഒന്ന് ഇന്ത്യൻ ബോളറായിട്ടുള്ള R അശ്വിനാണ്. R അശ്വിൻ്റെ സ്വദേശം തമിഴ്നാടാണ്. ഓക്കെ, R അശ്വിൻ്റെ സ്വദേശം തമിഴ്നാടാണ്. അടുത്തതായിട്ട് ഹർവീന്ദർ സിംഗ് ആണ്. ഓക്കെ, ഹർവീന്ദർ സിംഗ് എന്ന് പറയുന്നത് പാരാ അത്ലറ്റുമായി ബന്ധപ്പെട്ട താരമാണ് ഹർവീന്ദർ സിംഗ്. ഓക്കെ, പാരാ അത്ലറ്റുമായി ബന്ധപ്പെട്ട താരമാണ് ഹർവീന്ദർ സിംഗ്. ഇത്തവണത്തെ പാരാ പാരാ ഒളിമ്പിക്സിലൊക്കെ മെഡൽ കിട്ടിയ ആളാണ് ഹർവീന്ദർ സിംഗ്. സോ ഇദ്ദേഹത്തിന്റെ മേഖല പാരാ ആർച്ചറിയാണ്. ഓക്കെ, പാരാ ഒളിമ്പിക്സിലെ അമ്പെയ്ത്താണ് ഹർവീന്ദർ സിംഗിന്റെ കായിക ഇനം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറയണം. 2024-ലെ പാരീസ് ഒളിമ്പിക്സിൽ പാരാ ആർച്ചറിയിൽ സ്വർണം നേടിയ ആളാണ് ഹർവീന്ദർ സിംഗ്. ഓക്കെ, പാരാ ആർച്ചറിയിൽ സ്വർണം നേടിയ ആളാണ് ഹർവീന്ദർ സിംഗ്. 2024 പാരീസ് ഒളിമ്പിക്സിൽ സ്വർണം നേടിയ ആളാണ്. സ്വദേശം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹരിയാന. ഹർവീന്ദർ സിംഗിന്റെ സ്വദേശം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹരിയാന. അവസാനമായിട്ട് സ്പോർട്സിൽ വരുന്നത് മറ്റൊരു പാരാ അത്ലറ്റിക് കോച്ചാണ്. ഓക്കെ, പാരാ അത്ലറ്റിക് കോച്ചാണ്. അതാരാണെന്ന് നോക്കാം. ശ്രീ സത്യപാൽ സിംഗ്, ഉത്തർപ്രദേശുകാരനാണ്. പാരാ അത്ലറ്റിക് കോച്ചാണ്. Okay, Satyapal Singh sports para athletic കോച്ചാണ്. സത്യപാൽ സിംഗ് സ്പോർട്സ് ആണെന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അപ്പോൾ ഇതാണ് സ്പോർട്സുമായി ബന്ധപ്പെട്ട് ഇത്തവണത്തെ പത്മ പുരസ്കാരങ്ങളിൽ പറയാനുള്ളത്. ടോട്ടൽ 5 പേരാണ്. അതിൽ 2 പേര് മലയാളികളാണ്. 2 പേർക്ക് കിട്ടിയത് പത്മഭൂഷണാണ്. ബാക്കി 3 പേർക്ക് കിട്ടിയത് പത്മശ്രീയാണ് എന്നുള്ള കാര്യം ഓർത്ത് വെക്കുക. പത്മശ്രീയുമായി ബന്ധപ്പെട്ട് കുറച്ച് പേരെ നമ്മൾ എടുത്തു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ SBIയുടെ മുൻ ചെയർമാനായിട്ട് പ്രവർത്തിച്ച അരുന്ധതി ഭട്ടാചാര്യക്കും padmashri പുരസ്കാരം കിട്ടിയിട്ടുണ്ടായിരുന്നു. ഓക്കെ, SBIയുടെ മുൻ ചെയർമാനായിരുന്നു അരുന്ധതി ഭട്ടാചാര്യ. അതുപോലെ തന്നെ നമ്മുടെ ഗായകൻ അർജിത് സിംഗിനും ഇത്തവണ padmashri പുരസ്കാരം ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പം നമ്മൾ ഈ പത്മ പുരസ്കാരവുമായി ബന്ധപ്പെട്ട ഒഫീഷ്യൽ PDF നിങ്ങൾ ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കണം. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ ഒരു ന്യൂസ് കട്ടിംഗ് ഉണ്ടായിരുന്നു, padmashri ലഭിച്ച മറ്റു പ്രമുഖർ എഴുതിയിട്ട്. അപ്പോൾ ഇതിൽ പറയുന്നത് ബ്രസീലിലെ ഹിന്ദു ആത്മീയാചരനെ കുറിച്ച് പറയുന്നുണ്ട്. റിയോ ഡി ജനറോ സ്വദേശിയായിട്ടുള്ള ജോനാസ് മസെറ്റി ഹിന്ദു ആത്മാചാര്യനാണ്. അതുപോലെ തന്നെ ഇന്ത്യൻ തത്വചിന്തയുടെയും സംസ്കാരത്തിന്റെയും പ്രചാരകനാണ് റിയോ ഡി ജനറോ സ്വദേശിയായിട്ടുള്ള ജോനാസ് സൊസൈറ്റി. ഇനി 100 വയസ്സുള്ള സ്വതന്ത്ര സമര സേനാനി ഗോവൻ സ്വദേശിയായിട്ടുള്ള ലിബിയ ലോബോ സർദേശായി. ലിബിയ ലോബോ സർദേശായി എന്ന് പറയുന്നത് 100 വയസ്സുള്ള സ്വാതന്ത്ര്യ സമര സേനാനിയാണ്, ഗോവൻ സ്വദേശിയാണ്. പിന്നെ ഭോജ്പൂരിൽ മുസഹർ സമുദായത്തിന്റെ ഉയർച്ചക്കായി പോരാടിയ സാമൂഹിക പ്രവർത്തനായിട്ടുള്ള ഭീം സിംഗ് ബാവേശ്വർ ബീഹാർ, ഭീം സിംഗ് ബാവേശ്വർ ബീഹാർ. പിന്നെയുള്ളത് തവിൽ വിദ്വാനായിട്ടുള്ള ദക്ഷണാമൂർത്തി, പുതുച്ചേരി സ്വദേശിയായിട്ടുള്ള ദക്ഷണാമൂർത്തി തവിൽ വിദ്വാനാണ്. അതുപോലെ തന്നെ ട്രാവൽ ബ്ലോഗർ ദമ്പതികൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ട്രാവൽ ബ്ലോഗർ ദമ്പതിമായിട്ടുള്ള ഹ്യൂഗ് കോളിൻ ഗാൻഡസർ, ഹ്യൂഗ് കോളിൻ ഗാൻഡസർ മരണാനന്തര ബഹുമതിയായിട്ടാണ് കിട്ടിയത്. ഉത്തരാഖണ്ഡാണ്. ഓക്കെ, ട്രാവൽ ബ്ലോഗറാണ്. അപ്പോൾ ഈ ട്രാവൽ ബ്ലോഗ് ജേർണലിസ്റ്റ് വ്യക്തിമുദ്ര പതിപ്പിച്ചവരാണ് ട്രാവൽ ബ്ലോഗർ ആയിട്ടുള്ള ദമ്പതിമാരായിട്ടുള്ള ഹ്യൂഗ് കോളിൻ ഗാൻഡസർ. കുവൈത്തിലെ ഒരു യോഗ പരിശീലകനുണ്ട്, യോഗ സ്റ്റുഡിയോയുടെ സ്ഥാപകനുമായിട്ടുള്ള AJ Al Saba.
Sheikha AJ Al Sabah, Sheikha AJ Al Sabah. Okay, അപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് ആൾക്കാരെ നിങ്ങൾ ജസ്റ്റ് not ചെയ്ത് വെച്ചോ. padmashri ലഭിച്ച മറ്റു പ്രമുഖർ എന്ന് പറയുന്നത് ഒന്ന് 100 വയസ്സുള്ള സ്വതന്ത്ര സമര സേനാനിയായിട്ടുള്ള ലിബിയ ലോബോ സർദേശായി ഗോവ, ലിബിയ ലോബോ സർദേശായി ഗോവ. പിന്നെ ബ്രസീലിൽ വെച്ച് ഇന്ത്യൻ തത്വചിന്തക പ്രചരിപ്പിക്കുന്ന ഹിന്ദു ആത്മചാര്യനായിട്ടുള്ള റിയോ ഡി ജനീറോ സ്വദേശി ജോനാസ് മസൈറ്റി, ജോനാസ് മസൈറ്റി. പിന്നെ സെർവിക്കൽ ക്യാൻസറുമായി ബന്ധപ്പെട്ടിട്ടുള്ള നീരജ ഭാട്ടിയ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പ്രമുഖ ഓങ്കോളജിസ്റ്റ് ആയിട്ടുള്ള വിജയലക്ഷ്മി ദേശ്മണി, വിജയലക്ഷ്മി ദേശ്മണി. ഭോജ്പൂർ സമുദായത്തിന്റെ ഉയർച്ചക്കായി പോരാടിയ സാമൂഹിക പ്രവർത്തകൻ ഭീം സിംഗ് ഭാവേഷ് ബീഹാർ, ഭീം സിംഗ് ഭാവേഷ് ബീഹാർ. തവൽ വിദ്വാനായിട്ടുള്ള പുതുശ്ശേരി സ്വദേശി ദക്ഷണാമൂർത്തി. അതുപോലെ ട്രാവൽ ബ്ലോഗറായിട്ടുള്ള മരണാനന്തര ബഹുമതിയായിട്ട് കിട്ടിയത് ഹ്യൂഗ് കോളിൻ ഗാൻഡസർ, ഹ്യൂഗും അതുപോലെ തന്നെ കോളിൻ ഗാൻഡസർ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെക്കാം. ഓക്കെ, അപ്പം നമ്മൾ ഈ പത്മ പുരസ്കാരവുമായി ബന്ധപ്പെട്ട ഒഫീഷ്യൽ PDF നിങ്ങൾ ജസ്റ്റ് ഒന്ന് വായിച്ച് നോക്കണം. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള ഫേമസ് ആയിട്ടുള്ള കുറച്ച് നോട്ടബിൾ ആയിട്ടുള്ള പേഴ്സണാലിറ്റീസും പ്രത്യേകമായിട്ട് ഓർത്തു വെക്കേണ്ടവരെ കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ നമുക്കറിയാം, 2025 പത്മപുരസ്കാരം നോക്കുകയാണെങ്കിൽ ടോട്ടൽ 139, 139 പേർക്കാണ്. നമ്മൾ നേരത്തെ റെയിൽവേയുടെ ടോൾ ഫ്രീ നമ്പറുമായിട്ട് കണക്ട് ചെയ്യാൻ പറഞ്ഞു. ഇതിൽ padmavibhushan 7 പേരാണ്. അതിൽപ്പെട്ട ഒരു മലയാളി MT Vasudevan നമ്പ്യാരാണ്. padmabhushan 19 പേർക്കാണ്. padmashri 113 പേർക്കാണ്. അതുപോലെ തന്നെ 23 വനിതകളുണ്ടായിരുന്നു. സ്പോർട്സ് താരങ്ങൾ 5 പേരായിരുന്നു. padmavibhushan കിട്ടിയ 7 പേരിൽ 3 പേർക്ക് മരണാനന്തര ബഹുമതിയായിട്ടാണ് കിട്ടിയത്. അപ്പോൾ ഈ padmavibhushan പുരസ്കാരവുമായി ബന്ധപ്പെട്ട് നമ്മൾ ഒരുപാട് പേരുടെ പേര് പറഞ്ഞു. അപ്പം ഒന്ന് നമ്മൾ നാഗേശ്വർ റെഡ്ഡി, പ്രശസ്തനായിട്ടുള്ള ഗ്യാസ്ട്രോ എൻട്രോളജിസ്റ്റ് ആണ്, മെഡിസിൻ ആണ് മേഖല, തെലങ്കാന എന്ന് പറഞ്ഞു. പിന്നെ ഇന്ത്യയുടെ മുൻ ചീഫ് ജസ്റ്റിസ് ആയിട്ടുള്ള ജഗദീഷ് സിംഗ് കഹാറാണ്, ചാന്ദിഗാറാണ് സ്വദേശം. ജഗദീഷ് സിംഗ് കഹാറുമായി ബന്ധപ്പെട്ട് ട്രിപ്പിൾ തലാഖ്, എൻഡോസൾഫാൻ ഇതൊക്കെയുമായി ബന്ധപ്പെട്ട വിധി പ്രഖ്യാപിച്ച സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആണ്. അതുപോലെ തന്നെ നമ്മൾ അടുത്തത് പറഞ്ഞത് കുമുദിനി രജനീകാന്ത് ലാഖ്യ, ഗുജറാത്തുകാരിയാണ്, ആർട്ടാണ്, കഥക് നർത്തകിയാണ്. അടുത്തത് ലക്ഷ്മി നാരായണ സുബ്രഹ്മണ്യം, ഇന്ത്യയുടെ വയലിനിസ്റ്റ് ആണ്, സ്വദേശം കർണാടക. പിന്നെ MT Vasudevan Nair. അടുത്തത് ഒസാമു സുസുക്കി, സുസുക്കി മോട്ടോഴ്സുമായി ബന്ധപ്പെട്ട് ജപ്പാൻകാരനാണ്. ഇത്തവണ padmavibhushan കിട്ടിയ ഏക വിദേശി. അടുത്തത് ശാരദാ സിൻഹ ഗായികയാണ്, ബീഹാർ ഗായികയാണ്, പ്രധാനമായിട്ടും നാടോടി ഗായികയാണ് ശാരദാ സിൻഹ, മരണാനന്തര ബഹുമതിയായിട്ടാണ് കിട്ടിയത്. പിന്നെ padmabhushan നേടിയ മലയാളികൾ 2 പേരാണ്. ഒന്ന് PR ശ്രീജേഷും ഒന്ന് നമ്മുടെ ജോസ് ചാക്കോ പെരിയപുരം, ഹൃദയമാറ്റ ശസ്ത്രക്രിയയുമായി ബന്ധപ്പെട്ടുള്ള ഡോക്ടറാണ്. പിന്നെ PR Sreejesh ഇന്ത്യയുടെ ഹോക്കി ഗോൾ കീപ്പർ ആയിരുന്നുള്ള കാര്യം നിങ്ങൾക്കറിയാം. അങ്ങനെ പറഞ്ഞപ്പോൾ നമ്മൾ ശോഭനയുടെ കാര്യം പറഞ്ഞു. ശോഭനയുമായി ബന്ധപ്പെട്ട് തമിഴ്നാട്ടിൽ നിന്നാണ് പത്മ കിട്ടിയത്.
പിന്നെ മരണാനന്തര ബഹുമതിയായിട്ട് ബിബേക് ദബ്രോയി, സാമ്പത്തിക ശാസ്ത്രജ്ഞൻ, ഗസൽ ഗായകനായിട്ടുള്ള പങ്കജ് ഉദാസ്, സുശീൽ കുമാർ മോദി ബീഹാറിന്റെ മുൻ മന്ത്രിയായിരുന്നു, മനോഹർ ജോഷി മഹാരാഷ്ട്രയുടെ മുൻ മന്ത്രിയായിരുന്നു. സോ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞത്. അതുപോലെ തന്നെ padmashri പുരസ്കാരവുമായി ബന്ധപ്പെട്ട് അരിജിത് സിംഗ്, സ്പോർട്സ് താരങ്ങൾ, പാരാ അത്ലറ്റിക് താരങ്ങളൊക്കെ പറഞ്ഞു. സോ ഇതാണ് 2025-ലെ പത്മ പുരസ്കാരങ്ങളുമായി ബന്ധപ്പെട്ട് ഓർക്കാനുള്ളത്. ഇമ്പോർട്ടന്റ് ആണ്. കൂടുതൽ കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻ്റായിട്ട് അറിയിക്കുക. Okay, thank.